നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം മിരിയാമിൻ്റെ പാരമ്പര്യവും ശുശ്രൂഷയും അത് സഭയിലെങ്ങനെ വന്ന് അവസാനിച്ചു എന്നത് ഞാൻ പറഞ്ഞു നിർത്തിയതാണ്. ഇന്ന് മറ്റൊരു പാരമ്പര്യമാണ് ചിന്തിക്കുന്നത്. ഹന്നയുടെ പ്രാർത്ഥനയും പാരമ്പര്യവും, അതാണ് ചിന്തിക്കുന്ന കാര്യം. എന്തിനീ പാരമ്പര്യം പറയുന്നത്? അത് നാം ഈ ക്രിസ്തു സഭ വരെ തുടരുന്ന പാരമ്പര്യം അതിനകത്തുണ്ട് ആ വിഷയത്തിൽ. അതുകൊണ്ടാണ്. അപ്പോൾ പാരമ്പര്യത്തെക്കുറിച്ചാണല്ലോ ഈ മിരിയാമിൻ്റെ പാരമ്പര്യം വന്നെത്തിയത്. ശുശ്രൂഷകളിൽ സ്ത്രീകളുടെ സ്ഥാനമാണ് എടുത്തു പറഞ്ഞത്. ഇവിടെ ഇപ്പോൾ പറയുന്ന കാര്യം, സഭയിലെ സഹോദരിമാരുടെ ശുശ്രൂഷയിൽ സഭയിൽ സഹോദരിമാർ വന്ന് നിർത്തിയതാണ് ആ പാഠം. ഞാൻ അന്ന എന്ന പാഠം സ്ത്രീയുടെ പ്രാർത്ഥന, അതിൻ്റെ മഹത്വം ചിന്തിക്കുന്നതിന് വേണ്ടിയാണ്. ഇത് സഹോദരിമാർക്ക് സഭയിൽ എന്ത് ചെയ്യുവാൻ കഴിയുന്നു എന്ന പാഠത്തിൽ വന്നു നിൽക്കും. സാഹചര്യം ന്യായാധിപ കാലം ഏതാണ്ട് ക്രിസ്തുവിന് മുമ്പ് 1171 ഇസ്രായേൽ മിസ്രയീമെ വിട്ട ശേഷം 320 വർഷമാണ് കാലക്കണക്ക് പറയുന്നത്. അപ്പോൾ മിസ്രയീമിൽ നിന്ന് വിടുവിക്കപ്പെട്ട ജനം കഴിഞ്ഞ 300 വർഷം കൊണ്ട് വന്ന വികലത വളരെയാണ്. ഇത് ന്യായാധിപന്മാരുടെ കാലത്ത് നടന്നൊരു കാര്യവുമാണ്. ഇക്കാലത്തെ ജനം എങ്ങനെയായിരുന്നു എന്ന സ്ഥിതി മനസ്സിലാക്കാനായിട്ട് 1 ശമൂവേൽ 2:22-26 പറയുന്നു, വായിക്കുക. ഞാൻ ആ വേദവാക്യം ഒന്നും എടുത്ത് ഉദ്ധരിക്കുന്നില്ല, കാരണം ഇത് കേൾക്കുന്നവരെ അവിടെ സാവകാശത്തിൽ ഞാൻ പറയുന്നത് വേദപുസ്തകം എടുത്ത് വായിച്ചു നോക്കണം, നോട്ട് ചെയ്ത്. അപ്പോൾ ഈ കാലത്തെ ദേവാലയ സ്ഥിതി എങ്ങനെയാണെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. എങ്കിൽ ജനത്തിൻ്റെ സ്ഥിതി എന്തായിരിക്കും? ദേവാലയത്തിലെ സ്ഥിതി യാഗപീഠത്തിലേക്ക് വരുമ്പോഴോ യാഗപീഠത്തെങ്കിലെ സ്ഥിതി അതാണെങ്കിൽ പിന്നെ ജനത്തിൻ്റെ സ്ഥിതി എന്തായിരിക്കും? ന്യായാധിപന്മാരുടെ പുസ്തകം ഒടുവിൽ വായിക്കുന്നതാണ്. ജനം ഓരോരുത്തരും തനിക്ക് ബോധിച്ച പോലെ നടന്ന കാലവുമാണത്. അപ്പോൾ ഈ കാലത്ത് എഫ്രയീം മലനാട്ടിൽ നിന്ന് ശീലോയിലേക്കൊരു കുടുംബം വന്നു. ആ വന്ന കാര്യം പുറപ്പാട് 23:14-16 വായിക്കുക. ആവർത്തന 12:5, 8, 10 ഭാഗങ്ങൾ വായിക്കുക.
യോശുവയുടെ പുസ്തകം 18:1 ശീലോവിനെ കുറിച്ച് പറയാം. ഇസ്രായേൽ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടിട്ട് ആദ്യം സമാഗമനോടാ കൂടാരം നിവർത്തിയ സ്ഥലമാണ് ശീലോ. അത് എഫ്രയീം ഗോത്രത്തിലായി. അപ്പോൾ ആ എഫ്രയീം ഗോത്രക്കാരെ ശീലോവിൽ അവരെ ന്യായപ്രമാണം അനുസരിക്കുന്ന പോലെ അവരുടെ കൃഷിയുടെ ആദ്യഫലമൊക്കെ കൊടുത്ത് അവരുടെ കുടുംബമായിട്ട് വന്ന് ദൈവസന്നിധിയിൽ മൃഗങ്ങളെ അറുത്ത് യാഗവും കഴിച്ച ശേഷം അതിൻ്റെ ഓഹരിയും ചേർന്ന് പങ്കിടുവാനായിട്ട് വന്നതാണ്. ആ ശമൂവേലിൻ്റെ പുസ്തകത്തിൽ പറയുന്ന എൽക്കാനയുടെ ഭാര്യ പെനിന്നയും ഹന്നയും രണ്ടുപേരുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഹന്നയാണ് നമ്മുടെ പ്രധാന വിഷയം. അപ്പോൾ ഈ പശ്ചാത്തലമൊക്കെ അവിടെ ഉണ്ട്. 1 ശമൂവേൽ 1:6-8 ഭാഗത്ത് നോക്കുക. ആ ഒരു പരിമിതിയിൽ പ്രതിയോഗിയുടെ പീഡനം എന്ന അന്ന, അതിൻ്റെ പ്രത്യാക്രമണമൊന്നും നടന്നില്ല. നാത്തൂൻ പോരുന്നോ ചേട്ടത്തി അനിയത്തി പോരുന്നോ ഒന്നും പറഞ്ഞില്ല. ഇവർ ചേട്ടത്തി അനിയത്തിയൊന്നും നമുക്കറിയില്ല. രണ്ട് ഭാര്യമാരാണെന്ന് മനസ്സിലാക്കാം. ഏതായാലും പ്രതിഷേധം ഒന്നും ഭർത്താവിനെ അറിയിച്ചു താൻ. അതെങ്ങനെയാ? ആഹാരം കഴിക്കാതെ കരഞ്ഞ് വിലപിച്ചു. പ്രതിയോഗി എന്ത് പറയുന്നു? അന്നയ്ക്ക് അവകാശമില്ല. കാരണം മറ്റവൾക്ക് മക്കളുണ്ട്, അവൾക്ക് മക്കളുടെ അവകാശമുണ്ട്, അവളുടെ അവകാശം. അന്നയ്ക്ക് ഒരു ഓഹരി മാത്രമേ ഉള്ളൂ. അവിടെ എൽക്കാന പറഞ്ഞു, ഞാൻ 10 പുത്രന്മാരേക്കാൾ നിനക്ക് ഉത്തമനല്ലേ എന്നൊക്കെ ചോദിക്കും. നല്ലൊരു ഭർത്താവാണ് എൽക്കാന. പക്ഷേ അന്നയ്ക്ക് അതിൽ തൃപ്തിയില്ല. കാരണം തനിക്ക് നേരിട്ടൊരു അവകാശം വേണം. മാത്രമല്ല ഇസ്രയേലിൻ്റെ ആത്മീയ സ്ഥിതിയെക്കുറിച്ചും അന്ന ബോധവതിയാണ്. താൻ എന്തായാലും ശീലോവിലെ ആഹാരമൊന്നും കഴിക്കാതെ കരഞ്ഞ് ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. അവിടെ ഏലി എന്ന പ്രവാചകൻ ഒരു മുഖ്യസ്ഥാനത്ത് ഇരിപ്പുണ്ട്. മഹാപുരോഹിതനാണ്. കണ്ണു കാണാൻ ഇച്ചിരി പ്രയാസമാണ്, എങ്കിലും മനസ്സിലാവും. അന്ന അവിടെ ചെന്ന് ഹൃദയം തുറന്നു. ശബ്ദമൊന്നും ഉണ്ടാക്കിയില്ല, കോലാഹലങ്ങളില്ലാതെ ഹൃദയം പകർന്ന് പ്രാർത്ഥിക്കുന്ന രംഗം. ഇതെല്ലാം കേൾവിക്കാർക്ക് അറിയാവുന്ന കാര്യമാണ്. അത് മനസ്സിലാക്കേണ്ട കാര്യം, പ്രതിസന്ധി വന്നപ്പോൾ ദൈവസന്നിധിയിലേക്ക് പോയ അന്ന പ്രതിയോഗിയായിട്ട് സംഘടനത്തിന് പോയില്ല. ദുഃഖവും വിഷമമൊക്കെ ഭർത്താവിനെ അറിയിച്ചു. ശണ്ടയൊന്നും ഉണ്ടാക്കാതെ ദൈവാലയത്തിൽ പോയി ഹൃദയം തകർന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ശബ്ദമില്ല, അതാണ് ശബ്ദമില്ലാതെ ഹൃദയം കൊണ്ട് ദൈവത്തോട് സംസാരിച്ചു. വായും ചുണ്ടിങ്ങനെ അനങ്ങിക്കൊണ്ടിരുന്നു. ഇത് ദൂരെ നിന്ന് നോക്കിയ എനിക്ക് മനസ്സിലായത് മദ്യപിച്ചിട്ട് വന്ന് ജൽപ്പനം ചെയ്യുന്നൊരു സ്ത്രീയാണ്. അപ്പോൾ അവിടുത്തെ എനിക്ക് അങ്ങനെ തോന്നിയെങ്കിൽ അവിടെ സാധാരണ നടക്കാറുള്ളൊരു കാര്യമല്ലേ, ജനത്തിന് കള്ള് കുടിച്ചേച്ച് വന്ന് ദേവാലയത്തിൽ വന്ന് തങ്ങളിഷ്ടം പോലെയൊക്കെ പ്രാർത്ഥിച്ചു പോകുന്ന കൂട്ടർ അന്നുണ്ടെന്നൊരു ഒരു ചിന്തയും കൂടെ അതിനകത്ത് കൊണ്ടുവരുന്നു. ഉണ്ടെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ സാഹചര്യം, ഈ ദേവാലയത്തിൽ മദ്യം കുടിച്ചിട്ട് വരാനുള്ള ധൈര്യം കാണിക്കുന്നതാണെങ്കിൽ സാധാരണയാണ്. അത്രയും അവിടെ അങ്ങനെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് വിചാരിക്കാനായിട്ട്. അന്ന വളരെ വലിയ വായാൽ കരയുന്ന ചിത്രം അവിടെ കാണാൻ, അല്ല ഹൃദയം കൊണ്ട് പൊട്ടിത്തകരുന്നൊരു ചിത്രം കാണാൻ കഴിയും. ആ ചിത്രത്തിലെ അന്നയുടെ നിലവിളിയുടെ കാര്യം ആണ് നമ്മൾ ഇനി ചിന്തിക്കേണ്ടത്. മാതൃകയില്ലാത്ത അധികാരം നടത്തുന്ന ഒരാളായിട്ടാണ് അവിടെ ആ ഏലി പുരോഹിതൻ. പുള്ളി അന്നയെ ശാസിക്കുമ്പോൾ, നിന്റെ വീഞ്ഞിറങ്ങട്ടെന്നൊക്കെ ശാസിക്കുമ്പോൾ തൻ്റെ മക്കളുടെ കാര്യത്തിൽ അവിടെ പിന്നീട് 26, 27 വാക്യങ്ങളിൽ പറഞ്ഞത് നമുക്ക് ഓർക്കാം. ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾ പുസ്തകം എടുത്ത് നോക്കിയാൽ. അപ്പോൾ നിന്റെ വീഞ്ഞിറങ്ങട്ടെ എന്ന് പറഞ്ഞു. 1 ശമൂവേൽ 1:13-16 ഈ കാര്യം പറയുന്നത്. എന്ന് അവള് ശബ്ദമേ ഇല്ല. അവരെ ഏലിയെ വിളിക്കുന്ന യജമാനനെ എന്നാണ്. ഇംഗ്ലീഷിൽ ഞാൻ തിരഞ്ഞു നോക്കിയപ്പോൾ അത് ലോഡ്, കർത്താവ്, യജമാനൻ തന്നെയാണ്. കർത്തൃത്വം നടത്തുന്ന ഒരാളാണ്. ഹന്ന മനോവിഷമത്താലാണ് വന്നിരിക്കുന്നതെന്ന് ആ സ്ത്രീയെ മനസ്സിലാക്കുവാൻ ആ വൃദ്ധന് കഴിഞ്ഞില്ല. കാരണം തൻ്റെ അധികാരം താൻ ഉപയോഗിച്ചു. നിന്റെ വീഞ്ഞിറങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞ് ശകാരിക്കുന്നതായിട്ട് കാണാം. അപ്പം അന്ന പറഞ്ഞു, യജമാനെ, ഞാൻ വീഞ്ഞോ മദ്യമോ ഒന്നും കുടിച്ചിട്ടില്ല, ഞാൻ ഹൃദയം ദൈവസന്നിധിയിൽ പകരുകയായിരുന്നു. എന്തായിരുന്നു എന്നോട് പ്രാർത്ഥന വിഷയം? 1 ശമൂവേൽ 1:9, 10, 11 അത് അവിടെ അറിയാൻ കഴിയും. ഒരു പുരുഷ സന്താനത്തെ എനിക്ക് നൽകിയാൽ ഞാൻ അടിയൻ അവനെ ജീവപര്യന്തം യഹോവയ്ക്ക് കൊടുക്കും. 1 ശമൂവേൽ 19:28 വായിക്കുക. ദൈവം ഹന്നയെ കടാക്ഷിച്ചു. അവൾ ശമൂവേലിനെ മുലകുടി മാറിയ ശേഷം 3 വയസ്സ് പ്രായമുള്ള ഒരു കാളയും കൊണ്ട് ശീലോവിലേക്ക് വന്നു. 26-ാമത്തെ വാക്യം നോക്കി. ഏലിയോട് പറഞ്ഞു, ഞാൻ അന്ന് ഈ ബാലന് വേണ്ടിയായിരുന്നു പ്രാർത്ഥിച്ചത്, അവനെ ദൈവത്തിന് നൽകി അന്ന മടങ്ങി. പിന്നീട് വർഷം തോറും അന്ന ആ ചെറിയ പുരോഹിത ഉടുപ്പുമായിട്ട്, അവിടെ തയ്ച്ച ഉടുപ്പുമായിട്ട് വരാറുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് അന്ന പ്രാർത്ഥിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്? ദൈവജനത്തിൻ്റെ അധപ്പതനം, ദേവാലയത്തിലെ ആരാധനാ സ്ഥലങ്ങളിൽ യാഗത്തിന് കൊണ്ടുവരുന്ന യാഗമൃഗത്തിൻ്റെ യാഗത്തിൻ്റെ ഓഹരി ഏലിയുടെ മക്കൾക്കും ഏലിക്കും ഉള്ളതാണെങ്കിലും അത് ദഹിക്കുന്നതിന് മുൻപ് അത് കുത്തിയെടുത്തുകൊണ്ട് പോയി തിന്നുകയും പിന്നെ ഡാഷ് ഡാഷ് പല കാര്യങ്ങളുണ്ട്. അതൊന്നും ഞാനിങ്ങനെ പറയുന്നില്ല, അതൊക്കെ വായനക്കാർ ആ ഭാഗം വായിച്ചു നോക്കുക. അപ്പോൾ ഇത് അന്നയുടെ ഹൃദയത്തിന് വലിയ വേദന ഉളവാക്കിയ കാര്യമാണ്. ദൈവജനത്തിൻ്റെ മധ്യത്തിലെ അധർമ്മം, അന്നയുടെ പ്രാർത്ഥനയുടെ മറുപടി ഉത്തരം അതായത് ദേവാലയത്തിന് ഒരു പുതുക്കം ആവശ്യമാണ്, ദൈവജനത്തിനൊരു പുതുക്കം. അതായിരുന്നു അന്നയുടെ പ്രാർത്ഥനയുടെ ഉത്തരം. താൻ ആ മകനെ കൊണ്ടുവന്ന് ദേവാലയത്തിൽ ഏലി പുരോഹിതനെ ഏൽപ്പിച്ചു, ദൈവസന്നിധി സമർപ്പിച്ചിട്ടേ അവൾ മടങ്ങിപ്പോയി.
ഈ ശമൂവേൽ വളർന്നപ്പോൾ ഒരു നവീകരണം ഉണ്ടായി. ഇസ്രയേലിൽ ഒരു വലിയ നവീകരണം നടന്നു. ആ പഴയ രീതികളൊക്കെ മാറി. ഏലിയുടെ കുടുംബത്തിൻ്റെ ആരാധന രീതിയൊക്കെ മാറി. ജനം ശമൂവേലിനെ ഭയപ്പെടുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഒരു ദിവ്യമായ ഭക്തിയുള്ള ജീവിതം ശമൂവേൽ നടത്തി. ഇതിൻ്റെ ഈ നവീകരണത്തിൻ്റെ ആ ശമൂവേലിൻ്റെ കാലത്താണ് അവർ രാജാവിനെയൊക്കെ ചോദിച്ചത്. ദൈവം പറഞ്ഞു, അവർക്ക് രാജാവിനെ കൊടുക്കാൻ പറഞ്ഞു. അവരെന്നെയല്ല നിന്നെയല്ല എന്നെയാണ് ത്യജിക്കുന്നതെന്ന് പറഞ്ഞ് അവർ രാജാവിന് കൊടുത്തു. ഒന്ന് ഈ ശമൂവേലാണ് ഒന്നാമത്തെ രാജാവായ ശൗലിനെയും രണ്ടാമത്തെ രാജാവായ ദാവീദിനെയും അഭിഷേകം ചെയ്തു. നോക്കണേ, അന്നയുടെ പ്രാർത്ഥനയുടെ ഉത്തരം ഇസ്രയേലിന് സമൂലമായ പരിവർത്തനമുണ്ടാക്കി. മാത്രമല്ല, ദാവീദിനെ അഭിഷേകം ചെയ്തു എന്ന് പറയുന്നത് ദാവീദിൻ്റെ രാജ്യത്വത്തെയാണ്. ഭൂമിയിൽ യേശുക്രിസ്തുവിൻ്റെ മനുഷ്യത്വത്തിലെ രാജ്യത്വ പദവി എന്ന് പറഞ്ഞത് ദാവീദിൻ്റെ പുത്രനാണ്. മനസ്സിലായോ? അപ്പോൾ അന്നയുടെ നിലവിളിയുടെ ഉത്തരം എവിടെ വരെ വന്നു? ഇനിയും കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വിശ്വാസിക്കും ആ പ്രാർത്ഥനയുടെ ഉത്തരമാണ്, അന്നയുടെ ഉത്തരമാണ്. കാരണം യേശുക്രിസ്തുവിലൂടെ, എന്നുവെച്ചാൽ ദാവീദിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിലൂടെ പുതുതായി ജനിക്കുന്ന ഒരു വ്യക്തിയും അതും അന്നയുടെ പ്രാർത്ഥനയുടെ അംശമാണ്. അതിനകത്ത് പ്രതിഫലമുണ്ട്, അതിന് മറുപടിയുണ്ട്. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങളിങ്ങനെ പറഞ്ഞത്, അന്നയുടെ പ്രാർത്ഥനയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് തനിക്ക് മക്കളില്ല ഒരു മകനെ കിട്ടണമെന്നുള്ളതായിരുന്നില്ല. ആ മകനെ ദേവാലയത്തിൽ, ദൈവത്തിൻ്റെ ആലയത്തിന് സമർപ്പിച്ച് ഇസ്രയേലിന് നവീകരണം വരുത്താനായിട്ട് അവൾ ഹൃദയം കൊണ്ട് ആശിച്ചു. ഇതിൻ്റെ പിന്തുടർച്ചയായിട്ട് നമ്മൾ ഓർക്കേണ്ടത്, ഈ ശമൂവേലിനെ ഉദ്ധരിക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. യിരെമ്യാവ് 15:1 നിങ്ങൾ വായിച്ചു നോക്കുക. അവിടെ പറഞ്ഞ ശമൂവേലും മോശയും ഇസ്രയേലിന് നിത്യമധ്യസ്ഥന്മാരായിരുന്നവൻ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ അവരിപ്പോൾ ജീവിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന അർത്ഥത്തിലല്ല പറഞ്ഞത്. മധ്യസ്ഥൻ്റെ കാര്യം പറയുമ്പോൾ, ജനത്തിന് മധ്യസ്ഥൻ്റെ കാര്യം പറയുമ്പോൾ അവർ ഓർക്കുന്നത്, അവർ ചിന്തിക്കുന്നത് ഈ ശമൂവേലിനെയൊക്കെയാണ്. മോശ, ഇയ്യോബ്, ശമൂവേലിനെയൊക്കെ ആ നിലയിൽ ചിന്തിക്കാറുണ്ട്, വേറെ അധ്യായങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇവിടെ പറഞ്ഞത് അന്നയുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഇന്നും ഈ ജനം നീതിക്ക് വേണ്ടി നിലവിളിക്കുമ്പോൾ അവർ ഓർക്കാറുള്ള കാര്യമാണ് ശമൂവേലിനെ, ഇയ്യോബിനെ, ശമൂവേലിനെ, ദാവീദിനെ, അതുപോലെ മോശയെ, ഏലിയാവിനെയൊക്കെ ഈ ജനം ഓർക്കാറുണ്ട്. അവരോട് പ്രാർത്ഥിക്കുകയല്ല, കാരണം അവരിൽ കൂടെ ലഭിച്ച നീതി ലഭിക്കണം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആത്മീയ നിലവാരം ലഭിക്കണമെന്നാണ്. അപ്പോൾ അന്ന പ്രാർത്ഥിച്ചത് ഒരു സമൂലമായ പരിവർത്തനത്തിന് വേണ്ടിയാണ്.
ഈ ഇസ്രയേലിൻ്റെ ഉദ്ധാരണത്തിന് വേണ്ടി കഴിഞ്ഞ കാലത്തെ ഭക്തന്മാരുടെ മാതാക്കൾ പ്രാർത്ഥിക്കുന്ന കാര്യം ഞാനത് ഇങ്ങനെ എടുത്തു പറയട്ടെ. ഭക്തന്മാരായ എല്ലാവരും അവരുടെ സാക്ഷ്യം കേട്ടിട്ടുണ്ട്. അവരുടെ അമ്മമാർ പ്രാർത്ഥിക്കുന്നവരായി. ചിലപ്പോൾ തെമ്മാടികളായി ജീവിച്ചിട്ടാണ് അവർ വിശ്വാസത്തിലൊക്കെ വന്നത്. പക്ഷെ അവരുടെ അമ്മമാർ ദൈവസന്നിധിയിൽ കണ്ണീരൊഴുക്കുന്നവരായിരുന്നു പ്രാർത്ഥിക്കുന്നത്. ഞാൻ ഒരു സംഭവം കേട്ടിട്ടുള്ളതാണ്, വായിച്ചിട്ടുണ്ട്. DL Moody എന്ന് പറയുന്ന ദൈവദാസൻ താനെ സുവിശേഷ പ്രസംഗം നടത്തുന്ന കാലത്ത് ചുരുട്ട് വലിക്കുമായിരുന്നു പോലും. കേട്ടിട്ടുള്ള കാര്യമാണ്, വായിച്ചിട്ടുള്ള കാര്യം. അപ്പോൾ താനൊരു വീട്ടിലേക്ക് ഒരു പ്രസംഗം കഴിഞ്ഞ് പകല് ഒരു വീട് സന്ദർശിക്കാനായിട്ട് ചെല്ലുമ്പോൾ ഒരമ്മ മാത്രം താമസിക്കുന്ന ഒരു വീട്ടിൻ്റെ വാതിൽ പിന്നെ അടച്ചിരിക്കുകയാണ്. ഇപ്പോൾ പ്രാർത്ഥനാ ശബ്ദം കേൾക്കാം. പ്രാർത്ഥനാ ശബ്ദം കേട്ടപ്പോൾ താൻ ചെവി ഓർത്തു, താനും കൂടെയുള്ള ആളുകൾ ഓർത്തപ്പോൾ ആ അമ്മ പ്രാർത്ഥിക്കുകയാണ്, നിൻ്റെ ദാസനായ മൂടിയെ നീ ഉപയോഗിക്കുന്നു, അനേക രക്ഷയിലേക്ക് വരുന്നു. പക്ഷേ ഒരു കാര്യം കർത്താവേ, മൂടിയ ചുരുട്ട് വലിക്കുന്ന ഒരു അപാകതയല്ലേ, അതിൽ നിന്ന് തന്നെ ഒന്ന് വിടുവിക്കണം എന്ന് പ്രാർത്ഥിച്ചത് താൻ കേട്ടു. താൻ ആ അമ്മയുടെ പ്രാർത്ഥന കേട്ടതായിട്ടൊന്നും നടച്ചില്ല, വാതിൽ മുട്ടിയകത്ത് കടന്നു സംസാരിച്ചു. പിന്നീട് താൻ ഒരിക്കലും ചുരുട്ട് വലിച്ചിട്ടില്ലെന്നാണ് ഞാൻ ആ പുസ്തകത്തിൽ വായിച്ചത്. എൻ്റെ പ്രിയമുള്ളവരെ, അനേക ഭക്തന്മാർ വളരെ പ്രസംഗികളായിരിക്കുന്നവരും വളരെ പ്രാഗൽഭ്യമുണ്ടെന്ന് പറയുന്നവർക്കും അവരുടെ മനുഷ്യ ന്യൂനതകളുണ്ട്. അതിന് അവരെ തിരുത്താനായിട്ട് ഉപദേശിക്കുന്നു വേണ്ട, ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ മതി. എല്ലാ പ്രസംഗികളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്ന അമ്മമാരുണ്ട്. സുവിശേഷ ഘോഷണത്തെങ്കിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആളുകളെ ഓർത്ത് വളരെ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന അമ്മമാർ. അന്ന ഇസ്രയേലിൻ്റെ നവീകരണത്തിന് വേണ്ടി പ്രാർത്ഥിച്ചത് ദേവാലയത്തിലാണ്, ദൈവസന്നിധിയിൽ പോയതാണ്. ഇന്നും നമ്മുടെ സഭകളുടെ ഉന്നതിക്ക് വേണ്ടി സഹോദരിമാരെ, പ്രസംഗമല്ല ആവശ്യം, പിന്നെയോ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നതാണ് ആവശ്യം, സഭകളുടെ ഉദ്ഭരണത്തിന് വേണ്ടി. നിങ്ങൾ വ്യക്തിപരമായിട്ട് ഈ അന്ന പ്രാർത്ഥിച്ച പോലെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ദൈവം കേൾക്കും. ഞാൻ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞു, എൻ്റെ വേലയിൽ എന്നെ സഹായിച്ച ചില അമ്മ അവരൊക്കെ നിത്യയിലേക്ക് മാറി. അത് ദൈവസന്നിധി നന്ദിയോടെ ഓർക്കുന്നു. അപ്പോൾ അന്നയുടെ പ്രാർത്ഥന ഇന്നും നമുക്ക് അനുഭവിക്കുവാൻ കഴിയുന്ന നന്മയിൽ ദാവീദിനെ ശമൂവേൽ അഭിഷേകം ചെയ്തെങ്കിൽ ദാവീദിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിലുള്ള ആ നന്മ നാം അനുഭവിക്കുകയാണ്. അത് അന്നയുടെ പ്രാർത്ഥനയുടെ ഒരു ഫലം കൂടിയാണ്. പാരമ്പര്യമായിട്ട് അതിരിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഇനിയും ഈ അന്ന പ്രാർത്ഥിക്കുന്ന കാലത്തിൻ്റെ സാഹചര്യത്തിൽ അന്ന് ഏലിയുടെ മക്കളുടെ കാര്യം ഞാൻ വായിക്കാൻ പറഞ്ഞു. നിങ്ങളത് വായിച്ചെങ്കിൽ അതിൻ്റെ ഒരു അവസാനം ശലോമോൻ 1 രാജാക്കന്മാരുടെ 2:26-27 വായിക്കണം. ദാവീദിൻ്റെ കാലത്ത് മഹാപുരോഹിതനായിരുന്ന അബ്യഥാരനെ പുരോഹിത ശുശ്രൂഷയിൽ നിന്ന് ശലോമോൻ മാറ്റി. കാരണം അത് അന്ന് പ്രവചനമുണ്ടായിരുന്നു, ഏലിയുടെ തലമുറ ഇനി ശുശ്രൂഷിക്കുകയില്ല. അവിടെ കൊണ്ട് അവസാനിച്ചു.
ദൈവസന്നിധി നീതിയോടും പരമാർത്ഥത്തോടും കൂടെ അന്ന് ഉടനെ ചെയ്തില്ല. ഏലിയുടെ കാലത്ത് നടന്നില്ല. ഏലിയുടെ കാലത്ത് ശൗലിൻ്റെ കാലത്ത് പുരോഹിതനായിരുന്നു, ദാവീദിൻ്റെ കാലത്ത് പുരോഹിതൻ, ശലോമോൻ്റെ കാലത്ത് അബിതാരനെ മാറ്റിക്കളഞ്ഞു. യോവാബിനോട് പങ്കുചേർന്ന കാരണം. പക്ഷേ ഏലിയുടെ കുടുംബം പിന്നെ ദൈവത്തെ ആരാധിക്കുന്ന പുരോഹിതഗണത്തിലേക്ക് വന്നില്ല. ഞാനിത് പറഞ്ഞത്, നാം ഇന്ന് പ്രാർത്ഥിക്കുമെങ്കിൽ ഇന്ന് നമുക്ക് തടസ്സമായി നിൽക്കുന്ന ആളുകളെ നാളെ ദൈവം മാറ്റും. സഭകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് ദൈവം തന്ന ഈ ചോയ്സ് വിട്ടുകളയാതെ സഹോദരിമാരെ, നിങ്ങളുടെ ശുശ്രൂഷ വിലയേറിയതാണ്. ഹന്നയെപ്പോലെ ദീർഘദൃഷ്ടിയോടെ പ്രാർത്ഥിക്കാൻ ദൈവം അനുവദിക്കട്ടെ. അടുത്ത ബാക്കി പാഠം അടുത്ത പാഠത്തിൽ പറയും. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.